Chiyyaram Sevanalayam പള്ളിയുടെ മാതൃവേദിയുടെ 44-ാം വാർഷികത്തോടനുബന്ധിച്ച് ആ ധന്യമുഹൂർത്തം വളരെയധികം ഭംഗിയാക്കി തീർക്കുവാനായിട്ട് നമുക്കിവിടെ വന്നു ചേർന്നത് നമ്മുടെ ഡയറക്ടർ അച്ഛനായ ടിങ്കിളച്ഛനും ഞങ്ങളുടെ വികാരിയച്ഛനായ സാജനച്ഛനും ഞങ്ങളുടെ അമ്മയായ ലേഖമ്മയും ഞങ്ങളുടെ മദറും മറ്റു സിസ്റ്റേഴ്സും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളായ എല്ലാ അമ്മമാർക്കും നമുക്ക് ഈ ആഘോഷവേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പ്രാർത്ഥനാഗീതത്തോടു കൂടി തിരിതെളിയിക്കൽ കർമ്മമാണ് നടന്നത്. അതിനുശേഷം മാതാവിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമുക്ക് കേക്ക് കട്ടിങ് പരിപാടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചടങ്ങിലേക്ക് നമുക്ക് മുൻപേ ഇവിടെ മാതൃവേദിയെ നയിച്ചിരുന്ന മുതിർന്ന അമ്മമാരും ഞങ്ങളുടെ കൂടെ തന്നെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് ഉജ്ജ്വല ബിജു അതിരൂപത പ്രസിഡന്റും കൂടിയായ ഒരു ധന്യ നിമിഷം കൂടിയാണ്. അതിൽ എല്ലാവർക്കും അഭിമാനമുള്ളൊരു കാര്യം കൂടിയാണ്. എന്ത് കാര്യത്തിനും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആളാണ് കേട്ടോ ഉജ്ജ്വല. റിപ്പോർട്ട് വായിക്കുകയും ബാക്കി കണക്കുകൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഞങ്ങളുടെ വികാരിയച്ഛൻ ചെറുതായിട്ടൊരു പ്രഭാഷണമൊക്കെ ഞങ്ങളൊക്കെ നടത്തി. ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വികാരിയച്ഛൻ ഞങ്ങൾക്കൊരു സഹോദരന് തുല്യമാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്താവശ്യം പറഞ്ഞാലും ഞങ്ങളുടെ കൂടെ എന്തിനും ഏതിനും എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കണ ഒരാളാണ് ഞങ്ങളുടെ വികാരിയച്ഛൻ. പിന്നെ നമ്മുടെ വേദിയിലേക്ക് ഞങ്ങളുടെ ഫ്രാൻസിസ് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ചടങ്ങിൽ മുതിർന്നവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുൻ ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങും കൂടി നമ്മളിവിടെ നടത്തുകയുണ്ടായി. ഒരു പള്ളിയിലെ മാതൃവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് അവിടെ കൂടുതൽ സജീവ പങ്കാളിത്തം കൂടുതൽ വഹിക്കുന്ന, മറ്റ് സംഘടനകൾ വഹിക്കുന്നില്ല എന്നല്ല, പക്ഷേ അമ്മമാരുടെ ഒരു സാന്നിധ്യം ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ പള്ളിയിലെ അമ്മമാരെ പോലെ തന്നെയാണ് മറ്റിടവകളിലും അവർ സജീവ പങ്കാളിത്തം വഹിക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. നമ്മളൊരു പരിപാടി അങ്ങോട്ട് ഞങ്ങൾക്ക് ഏൽപ്പിച്ച് തന്നാൽ വളരെയധികം ഭംഗിയാക്കിയിട്ടാണ് ഞങ്ങളവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് ഞങ്ങൾക്ക് നിൽക്കാനായിട്ട് ഞങ്ങളുടെ ലേഖമ്മയുണ്ട്.
നമ്മുടെ യുവജനങ്ങളുടെ ആവേശമായ ഹരമായ സാജനച്ചനാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്. ആ ഒരു ചൈതന്യം നിങ്ങളിലും നന്നായി പ്രസരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതിനുശേഷം നമ്മുടെ മാതൃവേദി അംഗങ്ങളുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ, ഡാൻസായാലും പാട്ടായാലും ഏൽപ്പിച്ച് തന്ന വളരെയധികം ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പരിപാടി. റിഹേഴ്സൽ സമയത്ത് ഞങ്ങൾക്ക് വലിയ കാര്യപ്പെട്ട പരിപാടികളൊന്നും ഞങ്ങൾ ചെയ്തില്ലെങ്കിലും സ്റ്റേജ് കണ്ട ഞങ്ങളുടെ അമ്മമാർ തകർക്കും. അതാണ് ഞങ്ങളുടെ അമ്മമാരുടെ ഒരു പ്രത്യേകത. പിന്നെ ഞങ്ങളുടെ മദർ എഴുതി ഈണം നൽകിയ പാട്ടാണ് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളിവിടെ പാടുന്നത്. അതിനുശേഷം പരിശുദ്ധ അമ്മയെ പറ്റിയിട്ട് ഞങ്ങളുടെ സുമി രണ്ട് വാക്ക് സംസാരിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ അമ്മമാരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിവിടെ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഡാൻസുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിച്ചിരിക്കുന്നത്. നമുക്കത് പാട്ട് പോലെ നമുക്കിതിൽ കാണിക്കാനായിട്ട് പറ്റില്ല. എല്ലാവരും അവരവരുടെ വയ്യായ്കകളൊക്കെ മറന്നിട്ടാണ് ആ ഒരു ദിവസം ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇതിനായിട്ട് ഞങ്ങൾ സമയം കണ്ടെത്തി ആ ഒരു നിമിഷത്തെ വളരെയധികം ഭംഗിയാക്കി തീർക്കുക എന്നുള്ളതാണ്.
ഇന്നിപ്പോൾ ഈ ഒരു 10 മണി വരെയുള്ള സമയം നമ്മൾ ആത്മീയമായിട്ടും സൗഹൃദപരമായിട്ടും മാനസികമായിട്ടൊക്കെ വളർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പാണ്. എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്കും അത് തോന്നാതിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു അനുഭവമാണ്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബക്കാർക്കും അതൊരു അനുഭവമായിട്ട് മാറും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് നമുക്ക് ആദ്യം നല്ല തമ്പുരാനോട് നന്ദി പറയാം. ഈ ആഘോഷങ്ങൾക്ക് കാരണക്കാരിയായ പരിശുദ്ധ അമ്മയോട് നമുക്ക് നന്ദി പറയാം. അമ്മയിൽ വിളങ്ങി ശോഭിച്ചിരുന്ന വിനയം, വിശ്വാസം, സ്നേഹം, കരുണ, കരുതൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും പ്രായോഗികമാക്കുവാൻ തക്ക വിധത്തിൽ കൃപകൾ വർഷിക്കണമേ എന്ന് ഇത്തരുണത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുകയും പരസ്പരം ആശംസിക്കുകയും ചെയ്യാം.
അതിനുശേഷം എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ വേദിയിലേക്ക് വന്ന എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതോടൊപ്പം മാതാവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.